ഹലോ എവ്രിവൺ, ഇന്ന് ഞാനൊരു ഫ്രോക്ക് നൈറ്റാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 2.90-ന്റെ നൈറ്റി ബിറ്റ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 2.90-ന്റെ മെറ്റീരിയലിന് മാക്സിമം 57 ഇഞ്ചസ് ആണ് ലെങ്ത് ഉണ്ടാവുക. അപ്പോൾ ഇത് വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 45 ഇഞ്ചസ് ആണ് ഫ്രോക്ക് നൈറ്റിയുടെ ലെങ്ത് കിട്ടുന്നത്. നിങ്ങൾക്ക് ഇതിനേക്കാൾ കൂടുതൽ ലെങ്ത് വേണമെന്നുണ്ടെങ്കിൽ 3.20-ന്റെ മെറ്റീരിയൽ ചെയ്താൽ മതി. മെറ്റീരിയലിന്റെ താവ് ഭാഗമാണിത്. ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ അളവുകൾ മാർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ബാക്കിൽ കെട്ടാനുള്ള വള്ളിക്ക് വേണ്ടിയിട്ട് 2 ഇഞ്ചിൽ മാർക്ക് ചെയ്തതിനു ശേഷം സ്ട്രേറ്റ് ലൈനാക്കി മാറ്റാം. ഈ മാർക്കിങ്ങിൽ നിന്നും മുകളിലേക്ക് ഞാൻ ഫ്രില്ലിന് വേണ്ടിയിട്ട് 7 ഇഞ്ചസിൽ മാർക്ക് ചെയ്യാണ്. അവിടെ നിന്ന് വീണ്ടും ഫ്രില്ലിന് വേണ്ടിയിട്ട് 7 ഇഞ്ചസിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന മെറ്റീരിയൽ ഏകദേശം ഒരു 41 ഇഞ്ചസ് ആണ് ലെങ്ത് വരുന്നത്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. ഞാൻ എക്സൽ സൈസിലാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡറും ആം ഹോളും 7.5 ഇഞ്ചസിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റ് റൗണ്ട് 40 ആണ് വരുന്നത്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോൾ 10 ഇഞ്ചസ് കിട്ടി. അതിന് കൂടെ 1 ഇഞ്ച് ലൂസ് കൂടി ആഡ് ചെയ്തിട്ട് 11 ഇഞ്ചസിലാണ് ചെസ്റ്റ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ആം ഹോൾ ലൈനിന്റെ സെന്റർ മാർക്ക് ചെയ്തതിനു ശേഷം ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. വേസ്റ്റിന്റെ ലെങ്ത് 14 ഇഞ്ചസിൽ മാർക്ക് ചെയ്തു. വേസ്റ്റിന്റെ വിഡ്ത്ത് ആയിട്ട് 10 ഇഞ്ചസിൽ മാർക്ക് ചെയ്തതിനു ശേഷം 1 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വേസ്റ്റിന്റെയും ചെസ്റ്റിന്റെയും തയ്യൽ തുമ്പോട് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി വേസ്റ്റിന്റെ മാർക്കിൽ നിന്നും താവിലേക്ക് ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാണ്. താവിന്റെ ഈ ഓപ്പൺ വരുന്ന ഭാഗത്ത് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തതിനു ശേഷം ഇതുപോലെ ചെരിച്ച് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ലീവ് മാർക്ക് ചെയ്യാം. സ്ലീവിന്റെ ലെങ്ത് ഞാൻ 8 ഇഞ്ചസ് ആണ് എടുക്കുന്നത്. നിങ്ങൾക്ക് മാക്സിമം ഒരു 9 ഇഞ്ചസ് വരെ മാർക്ക് ചെയ്യാൻ പറ്റും. എന്നിട്ട് ചെസ്റ്റിന്റെ ഇവിടെ ആയിട്ട് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ടാണ് വരച്ചിട്ടുള്ളത്. എന്നിട്ട് അവിടെ മുകളിലേക്കാണ് ഞാൻ ഷേപ്പ് ചെയ്ത് വരച്ചിട്ടുള്ളത്. സ്ലീവ് കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് ആം റൗണ്ടും സ്ലീവ് റൗണ്ടും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ആം റൗണ്ടിന്റെ ചുറ്റും ടാപ്പ് വെച്ചിട്ട് ഇതുപോലെ അളന്നെടുക്കാം. ഷോൾഡർ ജോയിനിങ്ങിന് വേണ്ടിയിട്ടുള്ള അര ഇഞ്ച് വിട്ടിട്ടാണ് കേട്ടോ അളന്നിട്ടുള്ളത്. അങ്ങനെ എനിക്ക് 10.5 ആണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ സ്ലീവിന്റെ ഷേപ്പും അളന്ന് നോക്കാം. അപ്പൊ എനിക്ക് കറക്റ്റ് 10.5 കിട്ടിയിട്ടുണ്ട്. സ്ലീവ് ഓപ്പണിംഗ് 7 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പോടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് സ്ലീവ് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പീസ് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. ഒന്നുകിൽ നമുക്കിത് സ്ലീവ് ലെങ്ത് കൂട്ടാൻ വേണ്ടിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും ബാക്കിൽ കെട്ടാനുള്ള വള്ളി കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് നൈറ്റിക്ക് കുറച്ചുകൂടി ലെങ്ത് കിട്ടും. നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചും ഫ്രണ്ട് നെക്ക് ലെങ്ത് 6 ഇഞ്ചും ബാക്ക് നെക്ക് ലെങ്ത് 3 ഇഞ്ചുമാണ് ഞാൻ മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നെക്കിന് റൗണ്ട് ഷേപ്പാണ് കൊടുക്കുന്നത്.
ഫസ്റ്റ് ബാക്ക് നെക്ക് കട്ട് ചെയ്തു. എന്നിട്ട് ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ആക്കി മാറ്റിയതിനു ശേഷമാണ് ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്യുന്നത്. ബാക്കി വന്ന പീസിൽ നിന്നും ഞാൻ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുകയാണ്. ഏകദേശം ഒരു 1.5 ഇഞ്ച് വിട്ടുള്ള ക്രോസ് പീസ് ആണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. നെക്ക് ഞാൻ പീറ്റർ പാൻ കോളർ ഇഷ്ടമാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഹക്കോബ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. മെറ്റീരിയൽ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് ഇഷ്ടമാണുള്ളത്. ഇതിന്റെ വിഡ്ത്ത് 12 ഇഞ്ചസും ലെങ്ത് 10 ഇഞ്ചസും ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് ഒന്നുകൂടി ഫോൾഡ് ചെയ്തെടുക്കാം. മെറ്റീരിയൽ നീങ്ങി പോകാൻ വേണ്ടിയിട്ട് പിന്നൂത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ഫ്രണ്ട് നെക്ക് വെച്ചതിന് ശേഷം നെക്കിന്റെ ഷേപ്പ് വരച്ചെടുക്കാം. കോളറിന്റെ വിഡ്ത്ത് ഞാൻ മുകളിൽ 2 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് സെന്ററിൽ എത്തുന്ന സമയത്ത് അതൊരു 2.75-ലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ അറ്റെത്തുമ്പോൾ ഒരു 3 ഇഞ്ചിലേക്കാണ് കേട്ടോ മാർക്ക് ചെയ്യുന്നത്. ഇനി ഫോൾഡ് വരുന്ന ഭാഗത്ത് അര ഇഞ്ചിൽ മാർക്ക് ചെയ്തതിനു ശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം കോളർ കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ 4 പീസുകളാണ് ഉണ്ടാവുക. ഇനി ഇതിന്റെ രണ്ടിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഈ സൈഡിലൂടെ ഒരു 1/4 ഇഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈഡിൽ കട്ടുകൾ ഇട്ടതിന് ശേഷം നല്ല വശം മറിച്ചിടാം. എന്നിട്ട് ഇതൊന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കോളർ പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്കിന്റെ നല്ല വശത്തിന് മുകളിൽ ഇതുപോലെ വെച്ചിട്ട് സൈഡിലൂടെ ജോയിൻ ചെയ്തെടുക്കാം. കോളർ ജോയിൻ ചെയ്തെടുത്തു. ഇനി നെക്ക് ഫിനിഷ് ചെയ്യാൻ വേണ്ടി ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന്റെ സൈഡിലൂടെ ക്രോസ് പീസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ക്രോസ് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ അരികിലൂടെ ചെറിയ കട്ടുകൾ ഇട്ടതിന് ശേഷം ക്രോസ് പീസ് ഇതുപോലെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഈ കോളർ ഇതുപോലെ നിവർത്തി വെച്ചിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്.
അങ്ങനെ നെക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറമേ നിന്ന് നോക്കിയാൽ നമുക്ക് ഇവിടെയുള്ള സ്റ്റിച്ചൊന്നും കാണാൻ പറ്റില്ല. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കൊളറിന്റെ അരികിലൂടെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഞാൻ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടിനെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. സ്ലീവിന്റെ അറ്റത്ത് ഞാൻ ചെറിയൊരു ബോർഡർ പോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സ്ലീവ് ജോയിൻ ചെയ്തെടുക്കാം. സൈഡ് ജോയിൻ ചെയ്തതിന് മുമ്പ് നമുക്ക് ബാക്കിൽ കെട്ടാനുള്ള വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതിന്റെ സ്റ്റിച്ചിങ് ഞാൻ കാണിക്കാം. വള്ളിക്ക് വേണ്ടിയിട്ടുള്ള പീസ് ഞാൻ 25 ഇഞ്ച് ലെങ്ത്തിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇനി ഇതിന്റെ നല്ല വശം ഉള്ളിൽ വരുന്ന വിധത്തിൽ നേരെ പകുതിയാക്കി മടക്കി കൊടുത്തു. സ്റ്റിച്ചിങ്ങിന്റെ പാർട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണേ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഒരറ്റം ഞാൻ ഇതുപോലെ അരഞ്ച് വിട്ടിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യില്ല കേട്ടോ. മുകളിൽ ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതിന്റെ നല്ല വശം മറിച്ചിടാം. ഇനി ഇതിന്റെ ഈ ഓപ്പൺ ആയിരിക്കുന്ന ഈ അറ്റങ്ങൾ ഇതുപോലെ കാലിഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ വള്ളി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു 15 ഇഞ്ചസ് ലെങ്ത്തിൽ ഞാൻ മാർക്ക് ചെയ്യാണ്. വള്ളി ഇതുപോലെ ഉൾവശത്ത് വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം 1 ഇഞ്ചായിരുന്നു നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ 1 ഇഞ്ച് വിത്തിൽ നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫ്രില്ല് സ്റ്റിച്ച് ചെയ്യാം. അപ്പൊ 4 പീസുകളായിരിക്കും ഫ്രില്ലിന് വേണ്ടിയിട്ടുണ്ടാവുക. അതെല്ലാം ജോയിൻ ചെയ്തെടുക്കാം. ഫ്രില്ലിടുമ്പോഴുള്ള ഈസിക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ നൈറ്റിയുടെ താവ് ഭാഗം ഇതുപോലെ നേരെ പകുതിയാക്കി മടക്കിയിട്ട് അതിന്റെ സെന്റർ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ പ്ലീറ്റ്സിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇതിൽ 4 ജോയിനുകളായിരിക്കും വരുന്നത്.
ഓരോ സൈഡിലും പ്ലീറ്റിടാൻ വേണ്ടിയിട്ട് രണ്ട് ജോയിൻ ചെയ്ത പാർട്ടുകളായിരിക്കും വരുന്നത്. അതിൽ ഒന്ന് ഈ സൈഡ് ജോയിൻ മുതൽ നമ്മൾ സെന്ററിൽ മാർക്ക് ചെയ്ത് ആ പോയിന്റ് വരെയാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. അതേപോലെ ഇപ്പുറത്തെ സൈഡിലും. നിങ്ങൾക്കിപ്പം ഞാൻ പറയുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ടാവും, ഞാൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം. വളരെ ഈസിയാണ്. ഇത് നമ്മൾ സെന്റർ മാർക്ക് ചെയ്ത പോയിന്റ് ആയിരുന്നു. ഇവിടെ ജോയിൻ വരുന്ന ഏതെങ്കിലും ഒരു ഭാഗം വെക്കാം. എന്നിട്ട് രണ്ടിനെയും നല്ല വശങ്ങളാണ് ചേർത്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ട് ഇവിടെ മുതൽ നെക്സ്റ്റ് ജോയിൻ വരുന്ന ഭാഗം വരെയാണ് പ്ലീറ്റ്സ് ഇടേണ്ടത്. നെക്സ്റ്റ് വരുന്നത് നമ്മളെ നൈറ്റിയുടെ സൈഡ് ജോയിൻ ചെയ്ത ഭാഗമായിരിക്കും. അതും ഫ്രില്ലിന്റെ ജോയിനിങ്ങും തമ്മിൽ ഞാൻ ഇതുപോലെ പിന്നൂത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയും ഭാഗത്താണ് ഒരു സൈഡ് ഫ്രില്ല് വരേണ്ടത്. അതേപോലെ നാല് സൈഡിലും ഫ്രില്ലിട്ടെടുക്കണം. ഫസ്റ്റ് പ്ലീറ്റ്സ് ഇടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ പ്ലീറ്റ്സ് സെറ്റ് ചെയ്ത് പിന്നൂത്തി കൊടുത്താൽ നമുക്ക് ഏകദേശം എത്ര പ്ലീറ്റ്സ് വേണമെന്നൊരു ഐഡിയ കിട്ടും. അങ്ങനെ ഇതേ അളവിൽ എനിക്ക് 11 പ്ലീറ്റ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഓരോ സൈഡിലും 11 വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. പ്ലീറ്റ്സ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ തയ്യൽ തുമ്പ് മുകളിലേക്ക് വെച്ചിട്ട് അതിന്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. ലാസ്റ്റ് താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്യാം. താവ് മടക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വളരെ ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തായിരിക്കും നല്ലത്.
അങ്ങനെ frock nighty സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞാൻ ഒരുപാട് നൈറ്റി മോഡൽസിന്റെ സ്റ്റിച്ചിങ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ കാണാൻ വേണ്ടി എന്റെ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. എന്നിട്ട് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.